പ്രഭാത പ്രാർത്ഥന. മലാക്കിയുടെ പുസ്തകം 1-ാം അധ്യായം 11-ാം തിരുവചനം. സൂര്യോദയം മുതൽ അസ്തമയം വരെ എന്റെ നാമം ജനതകളുടെ ഇടയിൽ മഹത്വപൂർണമാണ്. എല്ലായിടത്തും എന്റെ നാമത്തിന് ധൂപവും ശുദ്ധവുമായ കാഴ്ചയും അർപ്പിക്കപ്പെടുന്നു. എന്തെന്നാൽ ജനതകളുടെ ഇടയിൽ എന്റെ നാമം ഉന്നതമാണ്. ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനം എനിക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. കർത്താവെ, മാനുഷികമായ ബലഹീനതകൾ ഉൾപ്പെടുത്തി അതിന്റെ അപ്പുറത്ത് മാനുഷികതയുടെ അവർണ്ണനീയമായ വിവേകം ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. എന്റെ ആധ്യാത്മിക ജീവിതത്തിന്റെ നെടും തൂണായ പരിശുദ്ധ ദിവ്യകാരുണ്യത്തെ കാര്യമായിട്ടെടുത്ത് എന്റെ ജീവിതം അനുഗ്രഹീതമാക്കണമേ. കർത്താവെ, കുറവുകൾ, ബലഹീനതകൾ, പോരായ്മകൾ ഒരുപാടുള്ളവനായ എന്നെ അങ്ങേ കരങ്ങളിൽ സംവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാൽ അവിടുത്തെ ശക്തിയാണ് എന്റെ ശക്തി, അവിടുത്തെ ബുദ്ധിയാണ് എന്റെ ബുദ്ധി. എനിക്ക് എന്തെല്ലാമുണ്ടോ അതെല്ലാം അങ്ങേ കാരുണ്യത്തിൽ നിന്ന് ലഭിക്കുന്നതാണെന്നുള്ള സത്യം ഓരോ നിമിഷവും എന്റെ ആത്മാവിന്റെ അങ്ങേ ആത്മാവുമായി സംയോജിപ്പിച്ചുകൊണ്ട് ദൈവാത്മാവായി മാറ്റിക്കാണുവാനും ജ്വലിക്കുവാനും എനിക്ക് ശക്തി നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഒസീത്ത്: ഞാൻ ദിവസം മുഴുവൻ ദൈവത്തിൽ മഹത്വം തേടും, ആഹ്ലാദിച്ച് ആനന്ദിക്കും. ബലഹീനതകളിൽ ഞാൻ അഭിമാനം കൊള്ളും.